സർക്കാരിന്റെ പണമില്ല, സർക്കാരിന്റെ പണമില്ല. മുറിവ് കെട്ടാൻ തുണി വാങ്ങാൻ, മുറിവ് കെട്ടാൻ തുണി വാങ്ങാൻ സർക്കാരിന്റെ പണമില്ല, സർക്കാരിന്റെ പണമില്ല, സർക്കാരിന്റെ പണമില്ല, സർക്കാരിന്റെ പണമില്ല. സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് പണമില്ല, പണമില്ല, പണമില്ല. സർക്കാരിന്റെ പണമില്ല, സർക്കാരിന്റെ പണമില്ല. വാങ്ങാൻ പണമില്ല, രോഗി പണമില്ല, സർക്കാരിന്റെ പണമില്ലേ? പണമില്ലേ? ആശുപത്രികൾ സംരക്ഷിക്കാൻ സർക്കാരിന്റെ പണമില്ലേ?
ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് കർഷക കോൺഗ്രസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കും ചിറയിൻകീഴ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കും പരിഹാരമുണ്ടാക്കുക, ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ചിറയിൻകീഴ് നിയോജക മണ്ഡലം കമ്മിറ്റി ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. വലിയകട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് സമരക്കാരും പോലീസും തമ്മിൽ നടന്ന സംഘർഷം നേതാക്കൾ ഇടപെട്ട് ശാന്തമാക്കി.
സർക്കാരിന്റെ പണമില്ലേ? സർക്കാരിന്റെ പണമില്ലേ? കർഷക കോൺഗ്രസ് സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പണമില്ലേ, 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 പണമില്ലേ? സർക്കാരിന്റെ പണമില്ലേ? സർക്കാരിന്റെ പണമില്ലേ?
ധർണാ സമരം DCC general secretary advocate S Krishnakumar ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായ വിഷയങ്ങൾ അത് പൊതുജന ശ്രദ്ധയിലും അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ ധർണ നമ്മുടെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയത്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കോവിഡിന് ശേഷം ഇങ്ങോട്ടുള്ള കുറേ വർഷങ്ങളായി നമ്മുടെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ അനുദിനം അനുദിനം നാശത്തിലേക്ക് നീങ്ങുന്ന ഒരു രംഗമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആശുപത്രികളിൽ ചെന്നാൽ അവിടെ രോഗികൾക്ക് ചികിത്സിക്കാൻ ആവശ്യമായ മരുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ഉപകരണങ്ങൾ, പഞ്ഞിയടക്കം നൂലടക്കം ഉള്ള ഉപകരണങ്ങൾ ആ രോഗികൾക്ക് നൽകുന്നതിൽ ഹോസ്പിറ്റലുകളിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടതാണ്, കഴിഞ്ഞ ഒരു 2 ആഴ്ച മുമ്പ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിദഗ്ധനായ ഡോക്ടർ ഹാരിസ്, അദ്ദേഹം മനം പൊട്ടി ഹൃദയം പൊട്ടി മെഡിക്കൽ കോളേജിൽ നടക്കുന്ന രോഗികൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള രോഗികൾ അവർക്ക് മതിയായ ചികിത്സ ലഭിക്കാത്തത് കൊണ്ട് മരണപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം മാറിയിട്ട് നാളുകളേറെയായി. അതുപോലെ തന്നെ ആ വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ലാൽ കോരാണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് തോംസൺ ലോറൻസ്, നേതാക്കളായ SK Suji, Puthukkary Prasannan, HP Harrison, AR Nisar, Madanvila Naushad, Shaiju Kurakkada, Ansil Ansari, Babiyamma, Manu, Janakalatha, Shaiju Chandran, Kiran Kollampuzha, Nagaroor Gopan തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വില കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.